ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമാവുന്നത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന അലൻ ഒക്ടേവിയൻ ഹ്യൂം മുൻകൈയെടുത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത്. ഇന്ത്യൻ ദേശീയവാദത്തിന്റെ പിതാവായി അറിയപ്പെട്ടിരുന്ന ദാദാഭായ് നവറോജി ആദ്യകാലത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. എ ഒ ഹ്യൂം കോൺഗ്രസിന്റെ ആദ്യ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അമരാവതിയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിച്ച ശ്രീമാൻ ചേറ്റൂർ ശങ്കരൻ നായർ ആ പദവിയിലെത്തുന്ന ആദ്യ മലയാളി എന്ന വിശേഷണത്തിന് അർഹനായി. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പാർട്ടിക്കുള്ളിലെ ഘടകങ്ങൾ സ്വദേശി നയം അംഗീകരിക്കാൻ തുടങ്ങി. അത് ഇറക്കുമതി ചെയ്ത ബ്രിട്ടീഷ് ചരക്കുകളും പ്രൊമോട്ട് ചെയ്ത ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളും ബഹിഷ്കരിക്കാൻ ഇന്ത്യക്കാരോട് ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായി വിളിച്ചുകൂട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിലാണ്. എന്നാൽ ബ്രിട്ടീഷ് ഭരണത്തെ എതിർക്കുന്ന ഒരു ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം എന്ന ആശയം ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ ആരംഭിച്ചതാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം കോൺഗ്രസ് മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ പൊതുനിസ്സഹകരണം, അഹിംസാ മാർഗത്തിലുള്ള സമരം തുടങ്ങിയ ആശയങ്ങളെ സ്വീകരിച്ചു. പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പല നേതാക്കളും വന്നുവെങ്കിലും ഇന്ത്യ സ്വതന്ത്രമാവുന്നതുവരെ ഗാന്ധിയായിരുന്നു കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവ്. സോഷ്യലിസ്റ്റുകളെയും പാരമ്പര്യവാദികളെയും ഹിന്ദു മുസ്ലിം യാഥാസ്ഥികരെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ബഹുജന പ്രസ്ഥാനമായിരുന്നു ഈ കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മുപ്പതുകളിലും കോൺഗ്രസ് പാർട്ടിക്ക് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി അഹിംസാത്മകപരമായ നിസ്സഹകരണത്തെ മുൻനിർത്തി സമരങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായിരിക്കെ ലാഹോറിൽ ചേർന്ന സമ്മേളനം കോൺഗ്രസിന്റെ ചരിത്രത്തിലെ സുപ്രധാന നാഴികല്ലാണ്. പൂർണ്ണ സ്വരാജ് അഥവാ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യമായി പ്രഖ്യാപിച്ചത് ഈ സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹം അക്കാര്യത്തിൽ ശ്രദ്ധേയമാണ്. ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിലും വേരോട്ടമുള്ള ഏക പ്രസ്ഥാനമായി കോൺഗ്രസ് വളർന്നു. ജാതി വ്യത്യാസങ്ങളും തൊട്ടുകൂടായ്മയും തുടങ്ങി തുടങ്ങിയ ദുരാചാരങ്ങളും ദാരിദ്ര്യവും മത വംശ വിദ്വേഷങ്ങളും വെടിഞ്ഞ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതുവാനുള്ള ഗാന്ധിയുടെ ആഹ്വാനവും അതിനായി ഇന്ത്യയൊട്ടാകെ അദ്ദേഹം നടത്തിയ യാത്രകളുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണമെന്ന ആവശ്യം പിന്തുണയ്ക്കുന്നതിനായി ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന പേരിൽ ഒരു കൂട്ട നിയമലംഘനം സംഘടന സ്പോൺസർ ചെയ്തു. ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തെ മുഴുവനും തടവിലാക്കി ബ്രിട്ടീഷ് അധികാരികൾ പ്രതികരിച്ചു. പലരും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ജയിലിൽ തുടർന്നു. ക്ലമന്റ് ആറ്റ്ലിയുടെ ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈയിൽ ഒരു സ്വതന്ത്ര ബിൽ പാസാക്കി. തുടർന്ന് അടുത്ത മാസം ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരിയിൽ ഒരു സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നു. ഇനിയുള്ളത് രണ്ടാം ഘട്ടമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അൻപത്തിയൊന്ന്, അൻപത്തിരണ്ട്, അൻപത്തിയേഴ്, അറുപത്തിരണ്ട് വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയങ്ങൾ നേടിയ കോൺഗ്രസ് പാർട്ടി ആധിപത്യം പുലർത്തി. ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയെ തിരഞ്ഞെടുക്കാൻ പാർട്ടി ഒന്നിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇന്ദിരാഗാന്ധി പാർട്ടി നേതാവും പ്രധാനമന്ത്രിയുമായി. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധി പാർട്ടിക്കുള്ളിൽ തന്നെ തുറന്ന കലാപം നേരിടേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് എസ് നിജലിംഗപ്പ പാർട്ടിയിൽ നിന്ന് ഇന്ദിരാഗാന്ധിയെ പുറത്താക്കി. തുടർന്ന് ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആർ എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന മധ്യകാല പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആർ പാർട്ടി ദാരിദ്ര്യ നിർമ്മാർജ്ജനം പോലുള്ള പുരോഗമന നയങ്ങളുടെ പിൻബലത്തിൽ തകർപ്പൻ വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹാബാദ് ഹൈക്കോടതിയുടെ ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് ദുരുപയോഗത്തിന്റെ പേരിൽ ലോക്സഭയിലേക്കുള്ള പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. എന്നാൽ രാജിവെക്കാനുള്ള ആഹ്വാനം ഗാന്ധി നിരസിക്കുകയും സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന ക്രമക്കേടിനും അധാർമികതയ്ക്കുമുള്ള മറുപടി എന്ന പേരിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ടിലെ വ്യവസ്ഥകളെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദിനോട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയും സർക്കാരും ശുപാർശ ചെയ്തു. പത്തൊൻപത് മാസത്തെ അടിയന്തരാവസ്ഥയിൽ പ്രതിപക്ഷ ശബ്ദങ്ങളെയും എതിർ ശബ്ദങ്ങളെയും വ്യാപകമായി അടിച്ചമർത്തുകയും അവരുടെ മേൽ അധികാര ദുർവിനിയോഗം നടത്തുകയും ചെയ്തു. അടിയന്തരാവസ്ഥ ഔദ്യോഗികമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിന് അവസാനിച്ചു. ആ മാസത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ജനതാ പാർട്ടി കോൺഗ്രസിനെതിരെ തകർപ്പൻ വിജയം നേടി. കോൺഗ്രസിന്റെ നൂറ്റി അൻപത്തി മൂന്നിനെതിരെ ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ നേടി ജനതാ പാർട്ടി. എഴുപത്തെട്ട് ജനുവരി രണ്ടിന് ഇന്ദിരാഗാന്ധി അനുയായികളുമായി വേർപിരിഞ്ഞ് ഒരു പുതിയ പ്രതിപക്ഷ പാർട്ടി രൂപീകരിച്ചു. ഇത് കോൺഗ്രസ് ഐ എന്നറിയപ്പെടുന്നു. പിൽക്കാലത്ത് ഈ പാർട്ടിയാണ് ഇന്നും നിലവിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിൽ കോൺഗ്രസ് ഐ തകർപ്പൻ വിജയത്തെ തുടർന്ന് ഇന്ദിരാഗാന്ധി വീണ്ടും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ മാസത്തിൽ ഇളയ മകൻ സഞ്ജയ് വിമാനാപകടത്തിൽ മരിച്ചു. പൈലറ്റായി ജോലി ചെയ്തിരുന്ന മൂത്ത മകൻ രാജീവ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ ഇത് അവരെ പ്രേരിപ്പിച്ചു. ക്രമേണ ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടും കൂടുതൽ സ്വേച്ഛാധിപത്യപരമായി വളർന്നുകൊണ്ടേയിരുന്നു. അവർ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ പ്രധാനപ്പെട്ട വ്യക്തിയായി. പ്രധാനമന്ത്രി എന്ന നിലയിൽ രാഷ്ട്രീയ ക്രൂരതയ്ക്കും അധികാരത്തിന്റെ അഭൂതപൂർവമായ കേന്ദ്രീകരണത്തിനും അവർ പ്രശസ്തിയായി. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലാവധി പഞ്ചാബിലും കോളിളക്കം സൃഷ്ടിച്ചു. സിഖ് സ്വയംഭരണാവകാശം ആവശ്യപ്പെട്ട് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയെപ്പോലുള്ള തീവ്രവാദികൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അവർ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ ആസ്ഥാനം സ്ഥാപിച്ച് ആയുധങ്ങൾ ശേഖരിച്ചു. എൺപത്തിനാല് ജൂണിൽ പല ചർച്ചകൾക്കും ശേഷം സമുച്ചയത്തിന്റെ നിയന്ത്രണം സ്ഥാപിക്കാനും ഭിന്ദ്രൻവാലയും അദ്ദേഹത്തിന്റെ സായുധ അനുയായികളെയും നീക്കം ചെയ്യാനും സുവർണക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഗാന്ധി ഇന്ത്യൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടു. ഈ ഇവന്റ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത്.
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് അംഗീകാരം നൽകിയതിന് മറുപടിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് സ്വന്തം അംഗരക്ഷകരായ സത്വന്ത് സിംഗും ബിയാന്ത് സിംഗും വസതിയിലെ പൂന്തോട്ടത്തിൽ വെച്ച് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തി. തുടർന്ന് സിഖ് വംശത്തിൽപ്പെട്ടവർക്കെതിരെ പ്രതികാര ലക്ഷ്യത്തോടെ കോൺഗ്രസ് കലാപം തുടങ്ങി. മാതൃരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തിയതിൽ പ്രകോപിതരായ ധാരാളം കോൺഗ്രസ് പ്രവർത്തകർ കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു. കോൺഗ്രസ് പാർട്ടിക്ക് കൃത്യമായ പങ്ക് ഈ കലാപത്തിലുണ്ടായിരുന്നു. ഒരു വൻമരം വീഴുമ്പോൾ സമീപ പ്രദേശങ്ങളെ അത് ബാധിച്ചേക്കാമെന്ന രാജീവ് ഗാന്ധിയുടെ പ്രസ്താവന അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ കലാപം നടന്നത് എന്നതിനുള്ള തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ക്രമസമാധാന പാലനം നിലക്കപ്പെട്ട അവസ്ഥയിൽ അക്രമികൾ സിഖുകാരുടെ കച്ചവട സ്ഥാപനങ്ങളും വീടുകളും കൊള്ളയടിക്കുകയും തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും അരങ്ങേറിയ കലാപത്തിൽ ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ് പേർ മരിച്ചു. ഔദ്യോഗിക കണക്ക് അങ്ങനെയാണെങ്കിലും പതിനേഴായിരത്തോളം ആളുകൾ അന്ന് കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം മകൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായും കോൺഗ്രസ് I party പ്രസിഡന്റുമായി. ഇന്ദിരാവധം ഉയർത്തിയ സഹതാപ തരംഗത്തിന്റെ പിൻബലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തി. രാജീവിന്റെ ഭരണം ആദ്യ നാളുകളിൽ സുഗമമായിരുന്നു. രാജീവ് സർക്കാരിന്റെ അവസാന നാളുകളിൽ കോൺഗ്രസ് ഐ വൻ പ്രതിസന്ധിയിലായി. ബൊഫോഴ്സ് പീരങ്കി അഴിമതി ആരോപണം പാർട്ടിയെ വലിയ രീതിയിൽ ഉലച്ചു. പ്രധാനമന്ത്രിയും കോൺഗ്രസ് ഐ പ്രസിഡന്റുമായ രാജീവ് ഗാന്ധിയുമായുള്ള അഭിപ്രായ വ്യത്യാസം മൂലം വി പി സിംഗിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പാർട്ടി വിട്ടു. ജനമോർച്ച എന്ന പാർട്ടി രൂപീകരിച്ചു. ജനമോർച്ചയും ജനതാ പാർട്ടിയും ലോക്ദളും ചേർന്നുണ്ടായ ജനതാദൾ രാഷ്ട്രീയ ശക്തിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഐ അധികാരത്തിൽ നിന്നും പുറത്തായി. വി പി സിംഗിന്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ സർക്കാർ അധികാരത്തിലെത്തി. ഭാരതീയ ജനതാ പാർട്ടി അഥവാ ബി ജെ പി പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം നഷ്ടമായ വി പി സിംഗ് നേതൃസ്ഥാനമൊഴിയണമെന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ആവശ്യപ്പെട്ടു. ജനതാദൾ പിളർന്നു. വി പി സിംഗിന്റെ പ്രധാനമന്ത്രി സ്ഥാനം തെറിച്ചു. ജനതാദൾ നേതാവ് ചന്ദ്രശേഖറിന് സർക്കാർ രൂപവൽക്കരിക്കാൻ കോൺഗ്രസ് ഐ പുറത്തുനിന്നും പിന്തുണ നൽകി. പെട്ടെന്ന് മറ്റൊരു തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള പാർട്ടിയുടെ ആത്മവിശ്വാസക്കുറവായിരുന്നു ഈ നടപടിക്ക് പിന്നിൽ. ഏതായാലും ഏഴു മാസക്കാലമേ ഈ ഭരണം നീണ്ടുനിന്നുള്ളൂ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മെയ് മാസത്തിൽ രാജീവ് ഗാന്ധിയെ തമിഴ് പുലികൾ വധിച്ചു. രാജീവിന്റെ മരണം ഇന്ദിരാ കോൺഗ്രസിൽ നേതൃപ്രതിസന്ധി സൃഷ്ടിച്ചെങ്കിലും തെരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗമുണർത്തി വിജയിക്കുമെന്ന് കരുതി. ഇത് സഹായകരമായി. ഒരു കക്ഷിക്കും കേവല ഭൂരിപക്ഷം കിട്ടാതിരുന്ന പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷ സർക്കാരുണ്ടാക്കാൻ കോൺഗ്രസ് ഐക്ക് അന്ന് സാധിച്ചു. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പി വി നരസിംഹറാവു ആയിരുന്നു പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയത്. രാഷ്ട്രീയ കൗശലങ്ങളുടെ ബലത്തിൽ റാവു സർക്കാർ അഞ്ചു വർഷം തികച്ചു. ഈ കാലയളവിലാണ് ഇന്ത്യയിൽ ആഗോളവത്കരണം തുടങ്ങിയത്.
അദ്വാനി നടത്തിയ രഥയാത്രയുടെ അവസാന കർസേവകർ ബാബറി മസ്ജിദ് പൊളിച്ചതും ആ കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ആയപ്പോഴേക്കും പാർട്ടിയുടെ പ്രതിച്ഛായ അഴിമതി ആരോപണത്താൽ വലഞ്ഞു. ആ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്കായി ചുരുക്കി. ലോക്സഭയിലെ കോൺഗ്രസിന്റെ ഏറ്റവും താഴ്ന്ന സംഖ്യയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ ലഭിച്ചു. വരാനിരുന്ന തെരഞ്ഞെടുപ്പിൽ അതിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതിനും പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനും കോൺഗ്രസ് നേതാക്കൾ രാജീവ് ഗാന്ധിയുടെ വിധവയായ സോണിയാഗാന്ധിയോട് പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ അഭ്യർത്ഥിച്ചു. പാർട്ടി കാര്യങ്ങളിൽ സജീവമായി ഏർപ്പെടാനുള്ള ഓഫറുകൾ അവർ നേരത്തെ നിരസിക്കുകയും രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇറ്റാലിയൻ വംശീയത കാരണം തിരഞ്ഞെടുപ്പിനെ എതിർത്ത പാർട്ടിയുടെ ഒരു വിഭാഗം വേർപിരിഞ്ഞ് ശരത് പവാറിന്റെ നേതൃത്വത്തിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി അഥവാ എൻ സി പി രൂപീകരിച്ചു. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ എൻ സി പി, ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നിവ ഉൾപ്പെടെയുള്ള പ്രാദേശിക പാർട്ടികളുമായി കോൺഗ്രസ് സഖ്യമുണ്ടാക്കി. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ യു പി എ പുതിയ പാർലമെന്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടി. എൻ ഡി എ വളരെ കുറവ് സീറ്റുകൾ നേടിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെ തുടർന്നുള്ള പിന്തുണയോടെ കോൺഗ്രസ് ഭൂരിപക്ഷം നേടി പുതിയ സർക്കാർ രൂപീകരിച്ചു. പാർട്ടിക്കുള്ളിൽ നിന്ന് വൻ പിന്തുണ ഉണ്ടായിരുന്നിട്ടും സോണിയാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനം നിരസിച്ചു. പകരം മൻമോഹൻ സിംഗിനെ നിയമിക്കാൻ തീരുമാനിച്ചു. പാർട്ടി പ്രസിഡന്റായി തുടർന്ന അവർ ദേശീയ ഉപദേശക സമിതിയുടെ തലവയായി പ്രവർത്തിച്ചു. അധികാരമേറ്റ ആദ്യ കാലയളവിൽ യു പി എ സർക്കാർ നിരവധി സാമൂഹിക പരിഷ്കരണ ബില്ലുകൾ പാസാക്കി. തൊഴിൽ ഗ്യാരണ്ടി ബിൽ, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പുറത്തുനിന്നും സർക്കാരിനെ പിന്തുണച്ച ഇടതുമുന്നണിയും ഇത്തരം നിയമനിർമ്മാണത്തിന്റെ പ്രേരക ശക്തിയായി നിലകൊണ്ടു. U S India civil nuclear കരാറിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഇടതുമുന്നണി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. പാർലമെന്റിൽ അറുപത്തി രണ്ട് സീറ്റുകൾ ഫലപ്രദമായി നഷ്ടപ്പെട്ടെങ്കിലും തുടർന്നുണ്ടായ വിശ്വാസ വോട്ടെടുപ്പിൽ നിന്നും കഷ്ടിച്ച് സർക്കാർ രക്ഷപ്പെട്ടു. തൊട്ടു പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇരുന്നൂറ്റിയേഴ് സീറ്റുകൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഏത് പാർട്ടിയുടെയും ഏറ്റവും ഉയർന്ന സ്ഥാനമാണിത്. യു പി എ മൊത്തത്തിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകൾ ജയിച്ചു. ഇത് രണ്ടാം തവണ സർക്കാരുണ്ടാക്കാൻ പ്രാപ്തമാക്കി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ പാർട്ടിയുടെ ജനകീയ പിന്തുണ നഷ്ടപ്പെട്ടു. പ്രധാനമായും രാജ്യത്ത് നിരവധി വർഷങ്ങളായി മോശമായ സാമ്പത്തിക സ്ഥിതിയും ടു ജി സ്പെക്ട്രം കേസും സർക്കാർ ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട നിരവധി അഴിമതി ആരോപണങ്ങളിലും അതൃപ്തി വർദ്ധിച്ചു. ഇത് നാൽപ്പത്തിനാലുകൾ സീറ്റ് മാത്രമാണ് കോൺഗ്രസ് നേടിക്കൊടുത്തത്. ഒരു ദേശീയ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തെയും മോശം പ്രകടനമാണിത്. വോട്ട് വിഹിതം ഇരുപത് ശതമാനത്തിലും താഴെയായി. പത്തൊൻപത് വർഷം സേവനമനുഷ്ഠിച്ച സോണിയാഗാന്ധി രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ പാർട്ടിയുടെ പ്രസിഡന്റായി വിരമിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട മകൻ രാഹുൽ ഗാന്ധിയാണ് അവർക്ക് ശേഷം വന്നത്. പാർട്ടിയുടെ മോശം പ്രകടനത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധിയും സ്ഥാനമൊഴിഞ്ഞു.
കോൺഗ്രസ് അന്ന് അൻപത്തിരണ്ട് സീറ്റുകളിൽ ഒതുങ്ങി. രാഹുൽ ഗാന്ധി രാജിവെച്ചതിനെ തുടർന്ന് പാർട്ടി സ്ഥാനാർത്ഥികൾ അദ്ദേഹത്തിന് പകരം സ്ഥാനാർത്ഥിയെ സമീപിക്കാൻ ചർച്ചകൾ ആരംഭിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഓഗസ്റ്റ് പത്തിന് യോഗം ചേർന്ന് അന്തിമ തീരുമാനമെടുക്കുകയും സമവായ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നവരെ സോണിയാഗാന്ധിയെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിനെ പുനരുജ്ജീവിക്കാനുള്ള ശ്രമം ഭാരത് ജോഡോ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി നടത്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളി എന്ന പാരമ്പര്യം ഒഴിച്ചു നിർത്തിയാൽ നെഹ്റുവിന് ശേഷം ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം സ്വീകരിക്കാനോ നല്ലൊരു ദൃഢമായ ആശയത്തെ മുൻനിർത്തി പാർട്ടിയെ കെട്ടിപ്പടുക്കാനോ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ആ ആശയദാരിദ്ര്യവും അമിത സ്ഥാനമോഹവും കൊണ്ട് തന്നെയാണ് യാതൊരു മടിയുമില്ലാതെ കോൺഗ്രസുകാർക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചുവരവിന് സാധിച്ചില്ലെങ്കിൽ പാർട്ടി ചില സംസ്ഥാനങ്ങളിലേക്കും ചരിത്രത്തിലേക്കും പിൻവാങ്ങിയേക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.